നമസ്കാരം. ഒരു സംസ്ഥാന തലസ്ഥാനത്തിന് കിട്ടേണ്ട പരിഗണനകൾ, അതായത് മിനിമം പരിഗണനയെങ്കിലും തിരുവനന്തപുരത്തിന് കിട്ടുന്നുണ്ടോ എന്ന ചോദ്യം കുറേ കാലമായി അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ മഴയിൽ വെള്ളത്തിനടിയിൽ പോകുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു ഈ നഗരത്തിലെ വികസനം. പണിതീരാതെ കിടക്കുന്ന റോഡുകൾ, സ്കൂളുകൾ കൂടി തുറന്നതോടെ ശ്വാസം മുട്ടിക്കുന്ന ട്രാഫിക്, ഒരു പരിഹാരവുമില്ലാതെ ഇതെല്ലാം സഹിച്ചു പോകേണ്ട അവസ്ഥ. വികസനം വരുന്നു എന്ന് പറയുമ്പോഴും അടിസ്ഥാനപരമായി റോഡിലെ ആൾത്തിരക്കിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവിടെയുള്ളത്. റോഡിലെ ഗതാഗതക്കുരുക്ക് പരിഗണിച്ച 20 വർഷങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയ പദ്ധതിയാണ് Trivandrum metro. അന്ന് തുടങ്ങിയ പഠനമാണ് ഇന്നും തീരാതെ ഇഴഞ്ഞു നീങ്ങുന്നത്. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാറി മാറി വന്നു. തിരുവനന്തപുരത്തെ അപേക്ഷിച്ച് രാജ്യത്തെ ചെറുനഗരങ്ങളിൽ പോലും metro വന്നു. എന്നിട്ടും ഇവിടെ പഠിത്തം തുടരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തുകാർ ഏറെ ചോദ്യം ചെയ്ത വിഷയം. ഇനിയും ഇക്കാര്യത്തിൽ തണുപ്പൻ മട്ടാണെങ്കിൽ അതൊരു പക്ഷേ വലിയ സമരത്തിലാകും കലാശിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തിരുവനന്തപുരം മെട്രോയുടെ DPR തയ്യാറാകുന്നുവെന്നും വൈകാതെ പണി തുടങ്ങും എന്നുമൊക്കെയുള്ള വാർത്തകളൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു നഗരവാസികൾക്ക് നൽകിയിരുന്നത്. എന്നാൽ പുതിയ അലൈൻമെന്റുകളെക്കുറിച്ച് പഠനം വേണമെന്നും അത് പൂർത്തിയായ ശേഷം പുതിയ DPR ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ അടുത്ത കാലത്തൊന്നും ഇതൊന്നും നടക്കില്ല എന്ന് ചുരുക്കം. തലസ്ഥാന നഗരം കേന്ദ്രീകരിച്ചുള്ള വികസനങ്ങളെ മുടക്കാൻ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങളെ ശരിവയ്ക്കും തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ തെളിവാണ് metro റെയിൽ പദ്ധതിക്കെതിരെ വരുന്ന ഓരോ മുടക്കുവാദങ്ങളും. ഇതിനിടയിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും ലൈറ്റ് metro മതിയാകുമെന്ന പറഞ്ഞ് കുറച്ചു കാലം നീണ്ടുപോയിരുന്നു. ഏറ്റവും ഒടുവിലായി metro റെയിൽ പദ്ധതിക്ക് പകരം തിരുവനന്തപുരത്ത് ലൈറ്റ് ട്രാം കൊണ്ടുവരാനുള്ള നീക്കങ്ങളെക്കുറിച്ചും ചർച്ചകളും പഠനങ്ങളുമെല്ലാം തന്നെ നടന്നിരുന്നു. അപ്പോഴൊക്കെയും എപ്പോഴത്തെയും പോലെ തലസ്ഥാന നിവാസികൾ ഗതാഗത കുരുക്കിന് പരിഹാരമുടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെ തുടരുകയായിരുന്നു. 10 വർഷത്തിന് മുകളിൽ പഠനം നടത്തിയിട്ടും എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുന്ന metro റെയിൽ പ്രവർത്തികൾ ഒരുപക്ഷെ രാജ്യത്ത് മറ്റൊരിടത്തും കേട്ടുകേഴ്വി പോലുമില്ലാത്ത കാര്യമായിരിക്കാം. പഠനത്തിന്റെ പേര് പറഞ്ഞ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് എന്ന kmrl consultancy ഫീയായി വലിയ തുക കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്. കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ 239 കോടി രൂപയാണ് കോഴിക്കോട് തിരുവനന്തപുരം മെട്രോ പദ്ധതികളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചത്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് KMRLന് വേണ്ടി തിരുവനന്തപുരത്തെ metro റെയിലിന്റെ സാധ്യതാ പഠനം നടത്തിയത്. ഫീസിബിലിറ്റി സ്റ്റഡി പ്രകാരം നിലവിൽ PPHPD, അതായത് passenger per hour peak per direction തലസ്ഥാന നഗരത്തിന് ഉണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. പീക്ക് അവറിൽ 10,000-ന് മുകളിൽ യാത്രക്കാരാണ് ഒരു ദിശയിലേക്ക് പോകുന്നതെന്ന് KMRLന് വേണ്ടി DMRC നടത്തിയ പഠനത്തിൽ വ്യക്തമായിട്ടുണ്ട്.
നഗരത്തിലെ ജനസംഖ്യ 10 ലക്ഷത്തിന് മുകളിൽ ഉണ്ടെന്നിരിക്കെ ഈ നഗരം metro പോലുള്ള പൊതുഗതാഗത സംവിധാനത്തിന് അനുയോജ്യമല്ല എന്ന് വിലയിരുത്തുന്നവർ ലക്ഷ്യം വെക്കുന്നത് അത് മുടക്കാൻ തന്നെയാണെന്ന് ഈ കണക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കോംപ്രഹെൻസീവ് മൊബിലിറ്റി പ്ലാൻ, അതായത് CMPയുടെ പഠനമനുസരിച്ച് 2051-നുള്ളിൽ പീക്ക് അവറിൽ ട്രാഫിക് 19,747 മുതൽ 21,000 വരെ ആകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്നാലോചിക്കുക, ഈ വർഷം മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത ആഗ്ര മെട്രോയെക്കാളും ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിർമ്മാണോദ്ഘാടനം ആരംഭിച്ച metro റെയിലിൽ സഞ്ചരിക്കുന്നതിനേക്കാളും നാലിരട്ടി ആളുകൾ തിരുവനന്തപുരത്തെ മെട്രോയിൽ ഉണ്ടാകുമെന്ന് വ്യക്തമായതാണ്. ഇതുകൂടാതെ കാൺപൂർ, മീററ്റ് തുടങ്ങിയ ചെറു നഗരങ്ങളിൽ metro ആരംഭിക്കാൻ പോകുമ്പോഴാണ് ടയർ 2 നഗരമായ തിരുവനന്തപുരത്തെ മെട്രോയെ അട്ടിമറിക്കാൻ നീക്കങ്ങൾ നടക്കുന്നത്. ആഗ്രയിലും കാൺപൂരിലും ഭുവനേശ്വറിലും PPHPD നിരക്ക് തിരുവനന്തപുരത്തേക്കാൾ എത്രയോ താഴെയാണ്. Traffic survey, geo technical investigation, topographic survey, പാരിസ്ഥിതിക സാമൂഹിക ആഘാത വിലയിരുത്തൽ എന്നിവയ്ക്ക് ശേഷമാണ് DMRC Thiruvananthapuram metro റെയിലിന്റെ DPR തയ്യാറാക്കിയത്. കേരളത്തിൽ ഇന്ന് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ് തിരുവനന്തപുരം എന്ന് പലർക്കും അറിയാവുന്നതാണ്. രാജ്യത്തെ ഏക മദർ പോർട്ട് എന്ന ഖ്യാതിയോടെ പ്രവർത്തനം ആരംഭിക്കുന്ന വിഴിഞ്ഞം തുറമുഖം, ടെക്നോ പാർക്ക് നാലാം ഘട്ടമായ ടെക്നോ സിറ്റി കേന്ദ്രീകരിച്ചുള്ള വൻ പദ്ധതികൾ ഇവയെല്ലാം കൂടി വരുന്നതോടെ അടുത്ത 5 വർഷത്തിനുള്ളിൽ തലസ്ഥാന നഗരത്തിലേക്ക് കുടിയേറാൻ പോകുന്നവരുടെ എണ്ണം 4 മടങ്ങ് വർദ്ധിക്കാനും പോവുകയാണ്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച 2 വലിയ സോണുകളുടെ വികസനമാണ് ഉണ്ടാകാൻ പോകുന്നത്. തലസ്ഥാനം കേന്ദ്രമാക്കി ആളുകൾ പെരുകുമ്പോൾ അതിനൊത്ത പൊതുഗതാഗത സൗകര്യം കിട്ടേണ്ടത് അനിവാര്യമല്ലേ? റോഡും റെയിൽവേയും മാത്രം ആശ്രയിച്ച സാധാരണക്കാർ എത്ര കാലം മുന്നോട്ട് പോകും? അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് metro ആഡംബരമല്ല, അനിവാര്യമാണ്.